നമസ്കാരം എല്ലാവർക്കും എൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഞങ്ങളുടെ ഒരു ദിവസത്തെ ലഞ്ച് മെനു ആണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുറച്ച് പയർ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അടുപ്പത്ത് അരിയും വെള്ളം തിളച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ അരിയും തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അരി വെന്ത് കിട്ടാനുണ്ട്. വീണ്ടും അത് അടച്ച് വെച്ച് കൊടുത്തു. അതിനുശേഷം പയറും ഒരു സവാളയും തോരത്തിന് വേണ്ടി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ അരിഞ്ഞ് വെച്ചപ്പോഴത്തേക്ക് കറണ്ട് പോയി. അപ്പോൾ പിന്നെ ഞാൻ മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടാണ് ബാക്കി എൻ്റെ കുക്കിങ്ങൊക്കെ തുടങ്ങിയത്. പിന്നെ അപ്പോൾ കടുവറുത്ത് അതിലേക്ക് പയറും ചേർത്ത് കൊടുത്തു. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ച് കൊടുത്തു. അപ്പോൾ പയറ് വെന്ത് വരുമ്പോഴത്തേക്ക് അതിൻ്റെ അരപ്പ് റെഡിയാക്കാമെന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ ഈ സമയത്ത് നോക്കിയപ്പോൾ അരിയും വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരി വെന്ത് വന്നു. അപ്പോൾ അത് വാർത്ത് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് അരി വാർത്തിട്ടതിന് ശേഷം ഞാൻ നോക്കിയപ്പോൾ പയർ കുറച്ചുകൂടെ ഒന്ന് വേവാനുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു വീണ്ടും അതൊന്ന് അടച്ച് വെച്ച് വേവിച്ച് കൊടുക്കാം. അതിന് ശേഷം അരപ്പിന് വേണ്ടി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അരപ്പിന് വേണ്ടി ഞാൻ തേങ്ങ അതും മഞ്ഞൾപ്പൊടിയും ജീരകപ്പൊടിയുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ നോക്കിയപ്പോൾ പയറെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അരച്ചെടുത്തിട്ടില്ല, അത് തേങ്ങയും മസാലയൊക്കെ ഡയറക്റ്റ് അങ്ങ് ചേർക്കുകയാണ് ചെയ്തത്. അപ്പോൾ അരപ്പെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ എൻ്റെ തോരൻ റെഡിയായിട്ടുണ്ട്. അപ്പോൾ അരി വാർത്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചോറും റെഡിയായിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് പച്ചക്കറി ഇരിപ്പുണ്ട്, അത് വെച്ചൊരു പച്ചത്തീയലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് ഞാൻ കത്തിരിക്ക, സവാള, പയറ്, പച്ചമുളക്, മുരിങ്ങയ്ക്ക, കറിവേപ്പില ഇത്രയും എടുത്തു. അപ്പോൾ ഇത്രയും എടുത്ത് വൃത്തിയാക്കി എല്ലാം കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഇതെല്ലാം ഇനി വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അടുപ്പത്ത് വേവാൻ വെച്ചു.
പിന്നെ ഇതിലേക്ക് വേണ്ടി ഞാൻ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിന് വാളൻപുളി പിഴിഞ്ഞെടുത്ത വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പച്ചക്കറിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്കിനി പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ഞാൻ അടച്ച് വെച്ച് ഒന്നുകൂടെ അടച്ചു വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് അരപ്പിന് വേണ്ടി ഞാൻ തേങ്ങയും ജീരകവുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അരച്ച് അതിൻ്റെ അരപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇതിലേക്ക് കറി റെഡിയായി വന്നു. ഇതിലേക്ക് ഞാനൊരു 2 ചെറിയ ടൊമാറ്റോ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കടുക് വറുത്തിട്ട് അതും ഒഴിച്ചു കൊടുത്തു. അങ്ങനെ അപ്പം എൻ്റെ പച്ചത്തീയൽ റെഡിയായി. അത് കഴിഞ്ഞിട്ട് ഞാൻ റോഹു മീനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ മീനെല്ലാം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് പീസസ് എടുത്ത് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് പീസസ് മാറ്റി വെച്ചിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ അന്നത്തെ ആവശ്യത്തിന് വേണ്ടി കുറച്ച് പീസ് എടുത്ത് അതിൽ മസാലയെല്ലാം പുരട്ടി ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ മസാലയ്ക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇത്രയുമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ മീനെല്ലാം മസാലയെല്ലാം ചേർത്ത് അതും ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ മീൻ ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെയാണ് ഒരു ദിവസം ഞങ്ങളുടെ ലഞ്ച്. അപ്പോൾ ചോറ്, പിന്നെ അതിലേക്ക് ഞാൻ തോരൻ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ മീൻ ഫ്രൈ, മീൻ ഫ്രൈയുടെ കൂടെ സവാള കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മീൻ ഫ്രൈയോടൊപ്പം അതുകൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിനുണ്ടാക്കിയ കടി പക്കോട ഉണ്ടായിരുന്നു. അതും ചോറിൻ്റെ കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു അതും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മാങ്ങ അച്ചാറുണ്ടായിരുന്നു.
Okay, sir. Sir, my name is Ashwathy Girish and I am a BA graduate, studying in Bhilaians Training, and I am willing to work as a
പിന്നെ പച്ചത്തീയൽ അതും ചോറിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ മീൻ ഫ്രൈയുടെ ഒപ്പം സവാള കട്ട് ചെയ്ത് എടുത്ത് വയ്ക്കുന്നുണ്ട്.
what should I say, a casual staff because it only required a graduate student, that's why I applied.
പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയ കടി പക്കോടയും ചോറിലേക്ക് ഒഴിച്ച് കഴിക്കാൻ വേണ്ടി എടുക്കുന്നുണ്ട്.
Sir, my date of birth is 10th Feb 2008.
അപ്പോൾ ഇത്രയുമാണ് ഞങ്ങളുടെ ഒരു ദിവസത്തെ ലഞ്ച് മെനു.
Okay, sir.
അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായി, ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു.
No, sir, I am not married.
അടുത്ത ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Sir, I wish to apply but any chance I sir,